ഇപ്പോൾ ആ യുവാവിനെതിരെ കൂടുതൽ കേസ് എടുത്തിരിക്കുകയാണ്. വധശ്രമം ഉൾപ്പെടെയുള്ള കേസാണ് കോഴിക്കോട് പന്തീരാങ്കാവ് സ്വദേശിയായ രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇതിനിടയിൽ രാഹുൽ രാജ്യം വിട്ടതായുള്ള ആരോപണവും ഉയർന്നിട്ടുണ്ട്. ഇത് കടുത്ത അനാസ്ഥയാണ്. പോലീസ് ആദ്യമേ തന്നെ ഈ കേസിൽ വിട്ടുവീഴ്ച നൽകി എന്നുള്ളൊരു ആരോപണവുമായി ഈ പെൺകുട്ടിയുടെ, മർദ്ദനമേറ്റ പെൺകുട്ടിയുടെ പിതാവ് ഹരിദാസ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. ശരിക്കും അയാൾ നാട് വിട്ടു എന്നാണ് പറയുന്നത്.
ഇത് ശരിക്കും പറഞ്ഞാലേ, ഞാൻ ആദ്യം പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ അയാൾക്ക് 307 ചുമത്തി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കാമായിരുന്നു. അത് ചെയ്യാതിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് രക്ഷപ്പെടാനുള്ള ദിവസങ്ങളും സമയങ്ങളും കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ അത് അവിടുത്തെ CI അത് അന്ന് ചെയ്യാതിരുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ACP ആണ് ഇതിൻ്റെ ചാർജ് വഹിക്കുന്നത്. അദ്ദേഹം അത് കണ്ടെത്തും, കണ്ടുപിടിക്കും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഇപ്പോഴും എവിടെയായിരുന്നാലും, ലോകത്തെവിടെയായിരുന്നാലും ACP അതിനുവേണ്ടി ശ്രമിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
മറ്റൊരു കാര്യം, അങ്ങയുടെ മകൾക്കെതിരെ ഈ രാഹുലിൻ്റെ കുടുംബം, അതായത് അമ്മ, സഹോദരി ഉൾപ്പെടെയുള്ള ആളുകൾ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതായത് കാമുകന്മാർ ഉണ്ടെന്നുള്ള രീതിയിലാണ്. അതേപ്പറ്റി താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
എൻ്റെ മകൾക്ക് അങ്ങനെ ഒരു കാമുകൻ ഉണ്ടായതായിട്ട് എനിക്കറിയില്ല. കാരണം വെച്ചാൽ ചിലപ്പോൾ അവരുടെ ഓഫീസിൽ ഒരുപാട് സ്റ്റാഫുണ്ട്, 10-3000 സ്റ്റാഫുണ്ട്. ഇതിന് മുമ്പ് ഒരുപാട് വിവാഹ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ സുഹൃത്തുക്കൾ ഇപ്പോൾ വിവാഹം കഴിഞ്ഞപ്പോൾ വിവാഹ അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് മെസ്സേജ് അയക്കാറുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ഇത് കാമുകന്മാരാണ് അല്ലെങ്കിൽ മറ്റുള്ളവരാണെന്നൊക്കെ പറഞ്ഞ് സംശയ രോഗിയെപ്പോലെ പെരുമാറിയാൽ എനിക്കതിനെ സംബന്ധിച്ചൊന്നും പറയാൻ, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഇഷ്ടമായിരുന്നു ഇവനോട്. വളരെ ഇഷ്ടപ്പെട്ട് തന്നെയാണ് ഇവനെ കല്യാണം കഴിച്ചത്, അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. പിന്നെ എങ്ങനെയാണ് ഇതിക്ക് മുമ്പ് വേറെ ഒരുപാട് കല്യാണ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ചിലത് നാളികേരില്ലായിരുന്നു. അപ്പോൾ ചില ആളുകൾ പറയും നാളൊന്നും നോക്കേണ്ട കാര്യമില്ല, നമുക്കത് നടത്താം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നാളെ നോക്കിയിട്ട് മാത്രമാണ് അത് നടത്താൻ പറ്റുള്ളൂ എന്ന് തന്നെ പറഞ്ഞു. അങ്ങനെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളിൽ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടാവുക, അത് കാമുകന്മാരാണെന്ന് ചിത്രീകരിച്ച് സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവളെ മർദ്ദിക്കുക എന്ന് പറയുന്നത്, ഇവനെ ഇപ്പോഴും അന്നും അവൾക്ക് ഇഷ്ടമായിരുന്നു. എന്നിട്ട് ഈ രീതിയിൽ പറയുമ്പോൾ എനിക്കതിനെ സംബന്ധിച്ച് ഒന്നും പറയാനില്ല. അവൾക്കും അതിനെ സംബന്ധിച്ചൊന്നും പറയാം. അവൾക്ക് അങ്ങനെ ഒരു കാമുകന്മാരോ ഒന്നുമില്ല. എല്ലാ കാര്യങ്ങളും തുറന്ന് അച്ഛനമ്മയോട്, പ്രത്യേകിച്ച് അമ്മയോട് അവൾ തുറന്ന് പറയുന്ന സ്വഭാവക്കാരിയാണ് അവൾ.
ഇത് രാഹുൽ മുൻപൊരു വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ കാര്യം നിങ്ങൾക്കറിയാമായിരുന്നോ?
അത് ഞാൻ ഇപ്പോഴാണ് അറിയണത്, നേരത്തെ എനിക്കറിയില്ല. ഒരു വിവാഹം രജിസ്റ്റർ ചെയ്തു എന്നും മറ്റൊരു വിവാഹത്തിന് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞുവെന്നും, അപ്പോൾ അങ്ങനെ സ്ത്രീകളെ വഞ്ചിക്കുന്ന ഒരു ആളായിട്ടാണ്. മാത്രമല്ല ഇദ്ദേഹം അമിതമായിട്ടും മദ്യപിക്കും, ലഹരി സാധനങ്ങൾ ഉപയോഗിക്കുന്നു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ആ വിവാഹം വേണ്ടതെന്ന് അതിൻ്റെ അവരുടെ അച്ഛനമ്മമാർ തീരുമാനിച്ചത്.
പക്ഷെ പെൺകുട്ടിക്ക് ഇക്കാര്യം അറിയാമെന്ന് പറയുന്ന അവർ
പെൺകുട്ടിക്ക് ഈ കാര്യം അറിയാമെന്ന് പറഞ്ഞ അങ്ങനെയാണെങ്കിൽ പെൺകുട്ടി വേറൊരു രജിസ്റ്റർ വിവാഹം കഴിച്ചതാണെങ്കിൽ പെൺകുട്ടി തീർച്ചയായിട്ടും അച്ഛനമ്മമാരോട് പറയും, ഒരു വിവാഹം കഴിച്ചാൽ എൻ്റെ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ലല്ലോ. അപ്പോൾ അത്തരത്തിലത് അവരിപ്പോൾ പറയുന്ന നുണകളല്ലേ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കേസിൻ്റെ ശൈലി മാറി. അപ്പോൾ നിക്കക്കള്ളിയില്ലാത്തൊരവസ്ഥ വരുമ്പോൾ അവർക്ക് വായി തോന്നുന്ന എല്ലാ നുണകളും പ്രചരിപ്പിക്കും. ആദ്യം എന്താ അവരുടെ അമ്മ പറഞ്ഞത്, ഞാനങ്ങനെ അവനങ്ങനെ മർദ്ദിച്ചിട്ടില്ല എന്നാണ്. മർദ്ദിച്ചു എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മർദ്ദിക്കാതെ എങ്ങനെ ഈ മുഖത്ത് ഇങ്ങനെ മുഴകളും ഈ പാടുകളും എങ്ങനെ ഉണ്ടാകും? ഈ മൂക്കിൽ നിന്ന് രക്തം വാർന്നതിൻ്റെ പാടുകൾ, ചെവിയിൽ രക്തത്തിൻ്റെ കറകൾ, നെറ്റിയിൽ വലിയ മുഴ, കഴുത്തിൽ കുരുക്കിട്ടതിൻ്റെ പാടുകൾ, ഇതൊക്കെ താനേ ഉണ്ടായതാണ്. അപ്പോൾ അത് പോലീസ് സ്റ്റേഷനിൽ പിന്നെ അമ്മ മനോരമ ചാനലിനോട് പറഞ്ഞു എന്ന് പറഞ്ഞ് ഇങ്ങനെ അവന് അതൊന്നും ചെയ്തിട്ടില്ല എന്ന്. അപ്പോൾ ഇത്
പിന്നീട് പറയുന്നുണ്ട് അത് മർദ്ദിച്ചു എന്ന് അവർ സ്ഥിരീകരിക്കുന്നുണ്ട്.
മർദ്ദിച്ചു എന്ന് എന്നോടും പോലീസ് സ്റ്റേഷനിലും ഒക്കെ സമ്മതിച്ചിട്ടുള്ളതാണ്. അതാണ് മർദ്ദിച്ചത് തന്നെയാണ്.
ഈ അമ്മയുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഈ കുട്ടി ആദ്യകാലങ്ങളിൽ ചെന്ന വിവാഹ ദിവസം ആദ്യ ദിനങ്ങളിൽ
ആദ്യകാലങ്ങളിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ട് 5-6 ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളെന്താണ് ഡിമാൻഡെന്ന്. അപ്പോൾ പറഞ്ഞ് നിങ്ങൾക്ക്, അതായത് എൻ്റെ മകൻ്റെ പൊസിഷനൊക്കെ അറിയാമല്ലോ, അവർ നല്ല ശമ്പളമൊക്കെ ഉള്ളതാണ്, അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ കൊടുക്കുമല്ലോ എന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ വിവാഹം കഴിഞ്ഞ് ഉള്ള ആഭരണങ്ങൾ കണ്ടപ്പോൾ അവർക്കൊരു തൃപ്തി കുറവ് തോന്നി. എന്നുവെച്ചാൽ എൻ്റെ മകൻ ഇതിൽ കൂടുതൽ കിട്ടുമായിരുന്നു, കാറ് കിട്ടുമായിരുന്നു എന്നുള്ള ആ രീതിയിലൊക്കെ ഇവളോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് സ്ത്രീധനം പോരാന്നുള്ള ഒരു രീതി തന്നെയാണ് ഒരു കാരണം. അതാണ്. എന്നിട്ട് ഇപ്പോൾ അവൾക്ക് കാമുകനുണ്ട് മറ്റതുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ മറ്റൊരു വശം മറ്റൊരു രീതി ഉന്നയിക്കുന്നതാണ് സംശയം രോഗം.
അയാൾക്ക് സംശയരോഗം തന്നെ.
പിന്നെ ഇയാൾ അമിതമായിട്ട് മദ്യപിക്കുമല്ലോ, മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ പൂർവ്വകാല ചരിത്രങ്ങളൊക്കെ പരിശോധിക്കേണ്ടതാണ്. ഇദ്ദേഹത്തിന് ലഹരി വസ്തുക്കളുമായിട്ട് ഉപയോഗിക്കുക മാത്രമല്ല, അതിന് വിൽപ്പനയുണ്ടോ എന്ന് കൂടി സംശയിക്കുന്നതായിട്ട് എനിക്കുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ റെസിഡൻസ് അസോസിയേഷൻ്റെ ആളുകളായിട്ട് ഞാൻ സംസാരിച്ചു. അപ്പോൾ അങ്ങനെ ഒരു സൂചന നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ് പറയുന്നത്, ഞാൻ എൻ്റെ നമ്പർ തരാം, അത് പോലീസിൽ കൊടുത്തേക്കും, എന്നിട്ട് പോലീസ് എന്നോട് ചോദിക്കട്ടെ, ഞാൻ പറഞ്ഞോളാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇവനെക്കുറിച്ച് നല്ല അഭിപ്രായമല്ല. അയൽക്കാർക്കൊക്കെ ഞങ്ങൾ ഇത് ഈ സംഭവം ഉണ്ടായതിന് ശേഷം 12-ാം തീയതി അയൽക്കാരോടൊക്കെ ചോദിച്ചു. അപ്പോൾ നല്ലൊരു അഭിപ്രായമല്ല ഇവനെ സംബന്ധിച്ചുള്ളത്. കാരണം ആൾ ഫ്രോഡാണെന്നാണ്. അതാണ്. പിന്നെ മറ്റ് ഒരുപാട് സ്ത്രീകളെ ഇവന് വഞ്ചിച്ചിട്ടുണ്ട്, അതന്വേഷിക്കണം. ഇവന് തക്കതായ ശിക്ഷയും കൊടുക്കണം.
ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ ആരെങ്കിലും താങ്കളുമായി ബന്ധപ്പെട്ടിരുന്നോ?
അന്വേഷണ ഉദ്യോഗസ്ഥരുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല.
പുതിയ പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥർ.
ഇല്ലില്ല. ഞാൻ കോഴിക്കോട് IG-യെ വിളിച്ചിരുന്നു. കാരണം IG വിളിച്ചിട്ട് വേറൊരാളെ വിളിച്ചിട്ട് പറഞ്ഞു കുട്ടിയുടെ അച്ഛനുമായിട്ട് എനിക്കൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ IG ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഇതെല്ലാം മനസ്സിലാക്കി എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ നമ്മുടെ ചീഫ് മിനിസ്റ്റർക്ക് പരാതി നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഓഫീസിൻ്റെ ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ള സഹായം.
പെൺകുട്ടിയുടെ ആരോഗ്യനില ഇപ്പം എങ്ങനെ?
ആരോഗ്യനില എന്ന് പറയുന്നത് ഇപ്പോൾ അവൾക്ക് തലക്കാണ് വിഷയം. അതുകൊണ്ട് ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാൻ ഇരിക്കുകയാണ്. ഇപ്പോൾ 1 മണിക്ക്, ഇപ്പോൾ 1 മണിയായി. ഇപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട സമയമാണ്.
വനിതാ കമ്മീഷൻ കുട്ടിയോട് സംസാരിച്ചിരുന്നു?
വനിതാ കമ്മീഷൻ കുട്ടിയായിട്ട് സംസാരിച്ചിട്ടില്ല. വനിതാ കമ്മീഷൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വനിതാ പ്രൊട്ടക്ഷൻ സെല്ല് വന്നിട്ടുണ്ടായിരുന്നു. അവർ സംസാരിച്ച് പോയി.
പന്തീരാങ്കാവ് പോലീസിൽ ആദ്യം പരാതി നൽകുന്ന ഈ പീഡനം സംബന്ധിച്ച് അപ്പോൾ ദുർബലമായ കേസുകൾ എടുത്തതിനെ തുടർന്ന് ഇയാൾ ജാമ്യം ലഭിക്കുകയും രക്ഷപ്പെടാൻ അവസരം ഒരുക്കി നൽകുകയുമാണ് ചെയ്തതെന്നാണ് ഈ പെൺകുട്ടിയുടെ കുടുംബം ഇപ്പോൾ ആരോപിക്കുന്നത്. ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ വരാനുണ്ട്. ഇപ്പോൾ രാഹുൽ എന്ന വ്യക്തിക്കെതിരെ പോലീസ് ലുക്കൗട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിട്ടുണ്ട്. പോലീസ് ഇയാളെ ഉടൻ പിടികൂടുമെന്ന് തന്നെയാണ് കുടുംബത്തിൻ്റെ പ്രതീക്ഷ. ക്യാമറാമാൻ വിവേക് ജീവനതിനൊപ്പം CR Shyam, Focus News TV.